അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ ഇന്നിപ്പോ ഇങ്ങനെ കണ്ട് പോയ നമുക്ക്. അപ്പൊ ഇന്നത്തെ ഇങ്ങനത്തെ പോക്കൊക്കെ കണ്ടിട്ട് എന്ത് ചെയ്യണ്ട, ആശ്വസിക്കൊന്നും വേണ്ട. മടവൂരെന്ന് പറയുന്ന ഈ നാടിനോട് ഞങ്ങൾക്കൊരതവുണ്ട്. നിങ്ങളല്ലല്ലോ ഞങ്ങള്. അതുകൊണ്ടുള്ള ആ ഒരു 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 ഞങ്ങളെ മശായിഖന്മാരെ നിർദ്ദേശത്തിലുള്ളൊരു പോക്ക. പക്ഷെ ചിലതൊക്കെ എന്ത് ചെയ്യണം, പറയേണ്ടതുണ്ടല്ലോ. പരമാവധി നമുക്ക് അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ പറയാ.
ഇത് കേട്ടില്ല ഞങ്ങള്? ഇതിപ്പോ മൂപ്പരേ മൂപ്പര് സാധാരണ എല്ലായിടത്തും പൂര തെറി പറയലാണ്. അപ്പൊ ഇത് മടവൂരല്ലേ, സിമലുദാന്റെ നാടല്ലേ. അപ്പം ഇന്നിപ്പോ ഇങ്ങനെ കുറച്ച് തെറിയൊന്നും പറയാതെ നല്ലവർക്കാണ്ട് പോകാന്ന് പറയാണ്. ഏഹ് അത് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തൊക്കെ നമുക്ക് പറയാം. മൂപ്പര് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പറയണ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ സി എം വലിയുള്ളാന്റെ നാട് മടവൂരായതുകൊണ്ട് തെറി പറയാൻ പാടില്ലല്ലോ. ഏഹ് അല്ലെങ്കിൽ മൂപ്പര് ഭൂലോക തെറി എല്ലായിടത്തും പറയലേ. അപ്പൊ ഒരു മൂപ്പര് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്തുകയാണ് അവിടെ മടവൂരിലെ. എന്നിട്ട് ഇനിയിപ്പോ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പറയാന്ന് പറഞ്ഞാൽ എന്താ നമ്മൾ നോക്കുക. ഏഹ് മൂപ്പർക്ക് മടവൂരായതുകൊണ്ട് വല്ലാതെ തെറി വിളിച്ചാൻ വയ്യ. മറ്റിടത്തുനിന്നൊക്കെ വിളിച്ചു നിങ്ങൾ കേൾക്കലില്ലേ? ഇന്നലെ ഞാൻ കാണിച്ചു, മിഞ്ഞാന്ന് കാണിച്ചു, ഈ ആഴ്ചയിൽ തന്നെ കാണിച്ചു നൂറുകണക്കിന് ക്ലിപ്പുകൾ തെറി മാത്രം. അപ്പൊ ഇവിടെ എത്തിയപ്പോ മൂപ്പർക്ക് എന്താ, ഇതിപ്പോ മടവൂരിന്റെ അനുയായികളാന്ന് പറഞ്ഞുകാണ്ട് മടവൂർ വന്നുകാണ്ട് ഇമ്മാതിരി തോന്നിയാസം പറയുന്ന ആൾക്കാർ വിചാരിച്ചല്ലോ. അപ്പൊ മൂപ്പര് മെല്ലെ ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാണ്. ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത പോലെ ഒന്ന് കണ്ടോളി, ഒന്ന് ആലോചിച്ച് നോക്കി. അത് തെറി പറഞ്ഞവന് എന്നും തെറി പറയും. ഓന്റെ തൊള്ളയിൽ കൂടെ വന്നില്ലെങ്കിൽ അവനക്കൊരു വൃത്തികേടേക്കാരം. തെറി പറയാനായിട്ട് സൃഷ്ടിക്കപ്പെട്ട ജന്മാണ് ചങ്ങായി. തെറി പറയാനായിട്ട് കൊണ്ടെടുക്കുക. ഷെയ്ഖ് പ്രത്യേക നിർദ്ദേശം കൊടുത്ത് തെർബിയത്തൊക്കെ കൊടുത്ത് തെറി പറയാൻ വേണ്ടി മാത്രം വളർത്തുന്ന ഒരു സാധനമാണ് അത്. ഏഹ് അതിന് അതിന് മാത്രമേ പറ്റുള്ളൂ, വേറെ ഒന്നിനും പറ്റൂല. അപ്പൊ തെറി പറയാൻ ഒരാൾ വേണ്ടേ? അപ്പൊ അതിനും വേണ്ടി ഇയാൾ ആദ്യം പ്രസംഗിപ്പിച്ച് നല്ല പറണ്ടവരൊക്കെ നല്ല പറയിപ്പിച്ച് ഏഹ് കൊണ്ടെടുക്കുന്നത് മുതലാത്. ആ ഇനിയിപ്പോ അഡ്ജസ്റ്റ്മെന്റ് നമുക്ക് നോക്കാം.
ഇക്കാലഘട്ടത്തിലെ ജീവിക്കുന്ന നമ്പർ വൺ ദജ്ജാലാണ് ഇയാൾ.
മൂപ്പര അഡ്ജസ്റ്റ്മെന്റ് ആണ് ഇപ്പത്. മടവൂര് പറ്റി മടവൂര് പറ്റി തെറി പറഞ്ഞാല് ആൾക്കാർ വിചാരിച്ചല്ലോ മടവൂർ ശേഖരനാണ് പേരും പറഞ്ഞ് ഇജാതി വിളിച്ചിരണെന്ന് വിചാരിച്ചല്ലോ. അപ്പൊ അതിനും വേണ്ടി മൂപ്പര ആദ്യം ഒന്ന് മുൻകൂർ ജാമ്യം എടുത്ത് എന്നിട്ട് എന്നെ വിളിച്ചു നോക്കി, വേറെ സ്ഥാനമാണ് ഞാൻ വിളിക്കേണ്ടത്. ഏഹ് അപ്പൊ ഇതേമാതിരി നമുക്ക് അങ്ങോട്ടും വിളിക്കട്ടോ. അതും കൂടി തെളിവാണ് ഞാൻ ഇടുന്ന ക്ലിപ്പൊക്കെ, അത് മനസ്സിലാക്കണം. നമുക്ക് തെളിവാണ് ഇതൊക്കെ. കാരണം തൂക്കൊക്കണല്ലോ. ജസാവു സയ്യത്തിൻ സയ്യത്തും മിസ്ലുഹാ, അതെല്ലാവർക്കും ഓർമ്മ ഉണ്ടായിക്കോട്ടെ. ചിലപ്പോൾ നമ്മളെ വാച വാക്കുന്നൊക്കെ ഇങ്ങനത്തെ പ്രയോഗങ്ങളൊക്കെ വരും. അപ്പോൾ എന്താ അപ്പോൾ ഇതിങ്ങനെ പറയാൻ പാടുണ്ടോ, ഏഹ് മോശമല്ലേ എന്നൊന്നും ആരും ചിന്തിക്കണ്ട. അതിനാണ് ആദ്യമായിട്ട് ഞാനിങ്ങനെ ഇട്ട് കാണിച്ച് നിങ്ങളെ കൈക്കൊക്കെ ഇങ്ങനെ വിട്ടേരണ്ടേ. ഏ അപ്പോൾ നമ്മളെ ഭാഗത്തുനിന്ന് ആരുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായാലും നിങ്ങൾ അത്ഭുതപ്പെടണ്ട. കാരണം ഇങ്ങോട്ട് തന്നതെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ. മാന്യത പ്രകാരം കുറച്ചും കൂടി ഏറെയാണ് കൊടുക്കല്. നമ്മളിപ്പോൾ നമുക്കൊരാൾ തന്ന് ഏഹ് അപ്പം നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ കുറച്ചും കൂടി കൂട്ടി കൊടുക്കും. ഒരു അഞ്ഞൂറ് എന്നാൽ അറുന്നൂറെങ്കിലും അല്ലെങ്കിൽ അഞ്ഞൂറെങ്കിലും അങ്ങനെയൊക്കെയുള്ള പണ്ടേ നടന്നു വരുന്ന നടപടി അങ്ങനെയൊക്കെയുള്ള. നിങ്ങൾക്കറിയാലോ, ഒരു കല്യാണം മറ്റേതും ഒരാളിപ്പോൾ നമ്മളൊരു കല്യാണത്തിന് ഒരു അഞ്ഞൂറ് കോടി പഴയ കാലത്തൊക്കെ. അപ്പം നമ്മൾ ഇനി ഓൻ്റെ മോളെ കല്യാണം ഉണ്ടാകുമ്പോൾ അഞ്ഞൂറില്ലെങ്കിൽ അഞ്ഞൂറെങ്കിലും അല്ലെങ്കിൽ ഒരു അറുന്നൂറ് എഴുന്നൂറൊക്കെ കൊടുക്കണ്ടേ. ആ നിലക്ക് അതിനും കൂടി തെളിവാണിത്. ഏ ഇനിയൊന്ന് വേറെ ഒന്ന് കേട്ടോളി. ഏ മടവൂര് ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് നടത്തിക്കാണ്ട് പറഞ്ഞേ തെറി.
എന്താ വർത്താനം? അപ്പൊ മറ്റേ മൊയന്ത് ഭയങ്കര ചെറി, ഓനിക്ക് വലിയൊരുനാളും വെള്ളിയാഴ്ച ഒരുമിച്ച് തന്നാ ദോശ ഉളുപ്പുണ്ടാ ഞങ്ങക്ക്.
ഇത് പിന്നെ മാഹിക്കാരനെ പറഞ്ഞ, ഓൻ്റെ മറ്റവൻ്റെ പഴയ ചങ്ങായിണ്ടല്ലോ, ആ ഓനെ പറഞ്ഞ.
നിങ്ങൾ പുകഴ്ത്തു പച്ച പൊള്ളു ഇരുന്ന ഇരുത്തത്തിൽ ചൂട് മാറിയിട്ടില്ല, ഉളുപ്പില്ലാത്ത ചങ്ങാതി പച്ച നുണ പറയാ. എന്താ പറഞ്ഞതെന്നറിയോ? തൊട്ടപ്പുറത്ത് പറഞ്ഞിട്ടുള്ളോ പറഞ്ഞ നാവുമത്തെ വെള്ളം വറ്റിയിട്ടില്ല. അപ്പൊ ഹേവാൻ പറയണെന്തെന്ന്. എത്രമാത്രം വിഡ്ഢിത്തായി ഈ പറയുന്നത്. വിഡ്ഢി എന്ന് പറഞ്ഞാൽ വിഡ്ഢികൾക്ക് മോശമാവും. ആ രൂപത്തിലുള്ള വിഡ്ഢിത്തത്തിന്റെ ആശാൻ ഇത് വിളിച്ചു. ഇത് ഞമ്മ
ഇത് ത്വരീഖത്താണോ അല്ല തെറീക്കത്താണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചോളി. മനസ്സിലായോ? ഇപ്പൊ എത്രനായി ഇന്നലെ പറയട്ടും ഇന്ന് പറയട്ടും ഏതൊരു പ്രസംഗം നോക്കിയാലും ഇജാതി തെറി മാത്രമേ ഉള്ളൂ, സംസ്കാരമില്ലാത്തവര്. ഷേഖ് പറഞ്ഞല്ലോ, അള്ളാഹ് ദുനിയാവിൽ ഇത്ര സംസ്കാരമില്ലാത്ത വൃത്തികെട്ടവന്മാർ വേറെ ഇല്ല എന്ന് പറഞ്ഞല്ലോ. എത്ര അർത്ഥവത്തായ വാക്കാണത്. ഏ എത്ര മഹത്തായ വാക്കാണ് ആ തിരുമൊഴി. വളരെ സത്യല്ലേ? അള്ളാഹ് ദുനിയാവിൽ ഇത്ര വൃത്തികെട്ട സംസ്കാരവും നാവും ഉള്ള വേറൊരു വർഗല്ല. ഏ ഷെയ്ഖിന്റെ ക്ലിപ്പ് നീ കൂട്ടി വായിക്കണം.
മിതമായ ഭാഷയിൽ മടവൂരല്ലേ, അങ്ങനൊക്കെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ നാടല്ലേ, ശൈഖുനാടെ ചാരത്തല്ലേ, തൽക്കാലം അങ്ങ് സഹിച്ചേക്ക്.
ഈ കണ്ട തിരക്കെ പറഞ്ഞുകാണ്ട് കേട്ടില്ല ഞങ്ങള് മുകളിൽ മൂപ്പർ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാണ് ഞാൻ മടവൂരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ കണ്ട തിരയൊക്കെ തോന്നിയാസൊക്കെ വിളിച്ചതിന് ശേഷം മൂപ്പർ ലാസ്റ്റ് വരണത് ഏ ഇത് മടവൂരല്ലേ, ഇത്രക്കല്ലേ പറയാൻ പറ്റുള്ളൂ, ആണ് ക്ഷമിച്ചാല്. അപ്പൊ മടവൂരിന്ന് തന്നെ സി എം വലിയുള്ളാന്റെ ഹലറത്തിൽ നിന്ന് തന്നെ ഇജ്ജാതി തോന്നിയാസം പറഞ്ഞ പോലെ പുറത്ത് പോയാൽ പിന്നെ ഇജ്ജാതി പറയുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി.
തൊള്ള കക്കൂസ എങ്ങനെ ഉണ്ടാവും? അതാണ് പറഞ്ഞത്, ഇത് ത്വരീക്കത്തല്ല, ഇത് തെറീക്കത്താണ് പറഞ്ഞത്. മനസ്സിലായോ? വെറും തെറി മാത്രം പറയുന്ന തെറിയൂരിന്ന് പറഞ്ഞില്ല, ആരാ പറയല്ലേ തെറിയൂരിന്ന്? ആ പറഞ്ഞ സത്യമാണ്. ഇജാതി തെറി പറഞ്ഞ പോലെ പിന്നെ എന്താ വിളിക്കണ്ടി? അപ്പൊ തെറി കൂട്ടിക്കാണ്ടാണ് അവനെ അഭിസംബോധന ചെയ്യല്. തെറിയൂര്, തെറിയൂര് മൗലവി എന്നല്ല അറിയില്ലേ? വളരെ സത്യമാണ്. ഇത് എന്ത് ത്വരീക്കത്താടോ? അതാണ് നൗഷാദ് പറഞ്ഞത്, അത് ഇബ്ലീസിന്റെ ത്വരീക്കത്ത്. ഏഹ് ആ ഇബ്ലീസിന്റെ ത്വരീക്കത്താണിത്, അതിന്റെ മുരീദന്മാരത്. അപ്പൊ ഇതിന് നേതൃത്വം കൊടുക്കണമല്ലോ ഇബ്ലീസ് കയറും, അതല്ലേ ഇബ്ലീസിന്റെ ത്വരീക്കത്താവുമല്ലോ.